ഒന്നാം ലോക മഹായുദ്ധത്തിൽ തകർന്ന് വെണ്ണീറായി പോയ ഹിറ്റ്ലറെ രണ്ടാം ലോക മഹായുദ്ധം ആകുമ്പോഴത്തേക്ക് വളരെയധികം പ്രതികാരേച്ഛയുള്ള ഒരു വലിയ ശക്തിയാക്കി മാറ്റിയെടുക്കുന്നതിൽ ഹിറ്റ്ലറുടെ പങ്ക് വളരെ വലുതായിരുന്നു.
ജർമ്മനിയെ.
ഏകദേശം അതുപോലെ തന്നെ ഹിറ്റ്ലറെ പോലെ കപ്പാസിറ്റി ഉള്ള ഒരു ഒറേറ്ററാണ് രോഹിത് ഗുരുനാഥ് ശർമ്മ എന്ന് പറഞ്ഞാൽ നിങ്ങൾ അത്ഭുതപ്പെടേണ്ട കാര്യമൊന്നുമില്ല. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം സൂര്യകുമാർ യാദവ് തന്നെ വെളിപ്പെടുത്തുന്നുണ്ട്. അദ്ദേഹം പറയുക ഇങ്ങനെയായിരുന്നു: ഫൈനലിന് മുമ്പ് രോഹിത് ശർമ്മ ഞങ്ങളോട് പറഞ്ഞൊരു കാര്യമുണ്ട്, എനിക്ക് ആ മലയുടെ മുകളിലേക്ക് കയറണം, എനിക്ക് ഒറ്റയ്ക്ക് അതിന് മുകളിലേക്ക് കയറാൻ കഴിയില്ല, അതിന്റെ മുകളിൽ എത്തണമെങ്കിൽ എനിക്ക് നിങ്ങളുടെ എല്ലാവരുടെയും പ്രാണൻ, ശ്വാസം, ഓക്സിജൻ വേണം. അതിനോടൊപ്പം അദ്ദേഹം പറയുകയാണ്, എന്താണോ നിങ്ങളുടെ ഹൃദയത്തിലുള്ളത്, എന്താണോ നിങ്ങളുടെ കാലുകളിലുള്ളത്, എന്താണോ നിങ്ങളുടെ മനസ്സിലുള്ളത്, അതെല്ലാം ഗെയിമിലേക്ക് കൊണ്ടുവരാനാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. തീർച്ചയായും ഈ ഫൈനൽ നമുക്ക് ജയിച്ചേ തീരുകയുള്ളൂ. എനിക്ക് ആ മലയുടെ മുകളിലെത്തി അതിന്റെ സെനിത്തിനെ സ്പർശിക്കണം, പക്ഷേ എനിക്കതിനൊറ്റയ്ക്ക് കഴിയുകയില്ല. നിങ്ങളുടെ എല്ലാവരുടെയും ശ്വാസവും നിങ്ങളുടെ എല്ലാവരുടെയും കാലുകളും നിങ്ങളുടെ എല്ലാവരുടെയും പ്രവർത്തികളും എനിക്കതിന് വേണം. നിങ്ങൾ നിങ്ങളുടെ കയ്യിലുള്ളതെല്ലാം നിങ്ങളുടെ സർവം കളിക്കളത്തിലേക്ക് സമർപ്പിക്കൂ എന്ന് രോഹിത് ഗുരുനാഥ് ശർമ്മ പറയുമ്പം എനിക്ക് ഹിറ്റ്ലർ തന്റെ ജനങ്ങളോട് നടത്തിയ സ്പീച്ചാണ് ഓർമ്മ വരുന്നത്. സംഭവം നമ്മളുടെ അമ്മയെ അവർ പൂർണ്ണമായും കൊള്ളയടിച്ചു, നമ്മളുടെ എല്ലാം അവർ കവർന്നു കൊണ്ടുപോയി, നമുക്കെല്ലാം തിരിച്ചു പിടിക്കണം എന്നൊക്കെ പറയുന്ന ഹിറ്റ്ലറുടെ പ്രസംഗമുണ്ടല്ലോ, ഏകദേശം അതേ ഒരു ഒറേറ്ററെയാണ് രോഹിത്തിൽ കാണാൻ കഴിയുന്നത്. ഇത്രയും ഇത്രയും ഇന്റൻസീവായിട്ട് സംസാരിക്കുന്ന ഒരു ക്യാപ്റ്റന് വേണ്ടി സർവം സമർപ്പിച്ച് പൊരുതാൻ എല്ലാ താരങ്ങളും തയ്യാറാവും. അതിനകത്ത് നമ്മൾ അത്ഭുതപ്പെടേണ്ട കാര്യമില്ല. അബ്സല്യൂട്ട്ലി ഇതിനെക്കുറിച്ച് രാഹുൽ ദ്രാവിഡ് പോലും വിരമിക്കൽ തീരുമാനം പിൻവലിച്ച് ടി ട്വന്റി വേൾഡ് കപ്പ് വരെ ടീമിനോടൊപ്പം നിൽക്കണമെങ്കിൽ എത്രമാത്രം എത്രമാത്രം സ്ട്രോങ് ആയിരിക്കും, എത്രമാത്രം ഗ്രാറ്റ് ആയിരിക്കും രോഹിത് എന്ന മനുഷ്യന്റെ സംസാരത്തിന്റെ ശക്തിയെന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണം.